കേളി കലാ സാംസ്കാരിക വേദി ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ഷാജഹാൻ കുടുംബ സഹായ ഫണ്ട് കൈമാറലും കേളി കുടുംബ സുരക്ഷാ പദ്ധതി സംസ്ഥാനതല ഉദ്ഘാടനവും നടന്നു. കൊട്ടാരക്കര തലച്ചിറ ജംഗ്ഷനിൽ നടന്ന ചടങ്ങിൽ ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
കേളി പ്രവാസ ലോകത്ത് ഏറ്റവും വലിയ സംഭാവനകൾ നൽകുന്ന ഒരു സംഘടനയാണ്. ആ സംഘടന കേരളത്തിൽ ആദ്യമായി ഏർപ്പെടുത്തുന്ന കേളി പ്രവാസി കുടുംബക്ഷേമ പദ്ധതിയുടെ ആദ്യത്തെ ഉദ്ഘാടനമാണ് ഇവിടെ നടക്കുന്നത്. ഈ ഉദ്ഘാടന ദിവസം തന്നെ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരൻ ഷാജഹാന്റെ കുടുംബത്തിന് ഒരു ആ, ആശ്വാസ ധനം നൽകുകയാണ്. അകാലത്തിൽ നമ്മെ വിട്ടുപിരിയുന്ന വ്യക്തികൾക്ക് മാത്രമല്ല, കേളിയുടെ പ്രവർത്തനം കേരളത്തിന് പുറത്ത് പ്രവാസ ലോകത്ത് ജീവിക്കുന്ന എല്ലായിടങ്ങളിലും ഒരു ഇടതുപക്ഷ ആ, കാഴ്ചപ്പാടുകളുള്ള ഒരു കൂട്ടം മലയാളികളുടെ ഒരു കരുത്താണ് കേളി എന്ന സംഘടന. എല്ലാ ആ, രാജ്യങ്ങളിലും പ്രവർത്തിക്കുന്ന കേളിയുടെ പ്രവർത്തകർ കേരളത്തിന്റെ എല്ലാ വിഷയങ്ങളിലും ഇടപെട്ടിട്ടുണ്ട്. മലയാളികൾ അവിടെ ചെന്ന് പെട്ട് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന അപകടങ്ങളിൽ നിന്ന് രക്ഷിക്കാൻ, എംബസി വഴി അവർക്ക് വേണ്ട സൗകര്യങ്ങൾ എത്തിച്ചു കൊടുക്കാൻ, നോർക്കയുടെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കാൻ, അവിടെ ഏതെങ്കിലും ഒരു അപകടത്തിൽ പെടുകയോ കാണാതാകുകയോ ചെയ്തു കഴിഞ്ഞാൽ അവരെ ആശ്വസിപ്പിക്കാനും കൂടെ എത്താനും കണ്ടെത്താനും ഒക്കെ ഒരുപിടി നല്ല കാര്യങ്ങൾ കേളി ചെയ്യുന്നുണ്ട്.
ചടങ്ങിൽ വെച്ച് ഷാജഹാൻ കുടുംബ സഹായ ഫണ്ട് കുടുംബങ്ങൾക്ക് കൈമാറി.
കേളി കലാ സാംസ്കാരിക വേദി ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിലുള്ള ഒരു കുടുംബ സഹായ ഫണ്ടാണ് കൊടുത്തത്. കേളിയുടെ റിയാദിൽ ഉമ്മൽ ഹമാമിലെ പ്രധാന പ്രവർത്തകനും കേഡറുമായിരുന്ന സഖാവ് ഷാജഹാൻ വളരെ പെട്ടെന്ന് കഴിഞ്ഞ ജൂൺ മാസം രണ്ടാം തീയതി നമ്മളെ വിട്ടുപിരിഞ്ഞു. അദ്ദേഹത്തെ സഹായിക്കാൻ കേളി ഈ കേന്ദ്ര കമ്മിറ്റിയുടെ മൂന്ന് ലക്ഷം രൂപയും അതോടൊപ്പം തന്നെ കേളി പുതിയതായി ഏർപ്പെടുത്തിയ കേളി കുടുംബ സുരക്ഷാ പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനവുമാണ് ഇവിടെ നടന്നത്.
ആ സംഘടനയിൽ അംഗമായി ദീർഘകാലം പ്രവർത്തിച്ച ശ്രീ ഷാജഹാന്റെ കുടുംബത്തെ സഹായിക്കാൻ വേണ്ടി ഉള്ള സഹായവും അതുപോലെ തന്നെ കേളി സാംസ്കാരിക സുരക്ഷാ പദ്ധതിയുടെ ഭാഗമായി സംഘടിപ്പിക്കപ്പെട്ട സുരക്ഷാ പദ്ധതിയുടെ സഹായവും ഇവിടെ വെച്ച് നൽകപ്പെട്ടത്. തീർച്ചയായും ഈ സംഘടന ഇത്തരത്തിലുള്ള മാതൃകാപരമായ പ്രവർത്തനം ഏറ്റെടുത്ത് നടക്കുന്നത് തീർച്ചയായും സംഘടനയിൽ.
കേരളത്തിലെ പ്രധാനപ്പെട്ട ഹോസ്പിറ്റലുകളിൽ കേളി കലാ സാംസ്കാരിക വേദിയുടെ സഹായങ്ങൾ എത്തിയിട്ടുണ്ട്. കേളി അംഗങ്ങൾക്ക് അവിടെ വെച്ച് മരണമടഞ്ഞ അംഗങ്ങളെ കുടുംബത്തെ സഹായിക്കുന്ന ബൃഹത്തായ പദ്ധതി നേരത്തെ തന്നെ കേളി ആവിഷ്കരിച്ച് നടപ്പാക്കിയിട്ടുണ്ട്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഒട്ടനവധി ആളുകൾക്ക്, കുടുംബങ്ങൾക്ക് അതൊരു വലിയ സഹായമായി മാറിയിട്ടുണ്ട്. കേരള പ്രവാസി
എസ് ഷാനവാസ് ഖാൻ അധ്യക്ഷത വഹിച്ചു. ദസ്തഹീർ സ്വാഗതം പറഞ്ഞു. മുഹമ്മദ് അസ്ലം, നിസാർ അമ്പലംകുന്ന്, അഡ്വക്കേറ്റ് എം ബാലചന്ദ്രൻ, ഷൈൻ പ്രഭ, അമൽ ബാബു, ഹരീന്ദ്രൻ, ആരിഫ ബീബി, രാകേഷ് ശശി, അബ്ദുൾ റഷീദ് എന്നിവർ ആശംസകൾ അർപ്പിച്ചു. അബ്ദുൾ സലാം ചടങ്ങുകൾക്ക് കൃതജ്ഞതയും പറഞ്ഞു. News desk, twenty vision news.